സംസ്ഥാന പാർലമെന്ററി കാര്യ വകുപ്പ് പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചുകൊണ്ട് കല്യാശ്ശേരി മണ്ഡലം സ്റ്റുഡന്റ് സഭ ആലോചനാ യോഗം സംഘടിപ്പിച്ചു. എം.വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മോഡേൺ പാർലമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, അത് വളരെ കൃത്യമാണ്. ഈ ഏറ്റവും പ്രധാനമായും നമ്മുടെ ഭരണഘടനയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയുമെല്ലാം വിദ്യാർത്ഥികളിലേക്ക് അതിന്റെ അവബോധം ഉണ്ടാക്കുക എന്നതുകൂടി പ്രധാനപ്പെട്ട ലക്ഷ്യമായി കൂടിയാണ് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ചുകൂടി ജനകീയമാവുകയാണ് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. കുറച്ചുകൂടി ജനകീയമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്ത് വരികയാണ്. അതിൽ ഒരുപക്ഷെ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലായി ഈ സ്റ്റുഡന്റ് സഭ മാറുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, ചേലക്കര മണ്ഡലത്തിലാണ് അതിന്റെ ആദ്യ പ്രൊജക്ട്, ഇന്ത്യയിലെ ആദ്യ പ്രൊജക്ട് നടപ്പിലാക്കിയത്. അന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അവരുടെ മണ്ഡലത്തിൽ ചേലക്കരയിൽ ഒരു പൈലറ്റ് പ്രൊജക്ട് നടത്തി. അതിന്റെ റിസൾട്ട് വളരെ വളരെ വലുതായിരുന്നു. ഒരു മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിന്റെ വികസനം, മണ്ഡലത്തിന്റെ മാത്രമല്ല നമ്മുടെ നാടിന്റെ പൊതുവികസനം എങ്ങനെയാണ് വിദ്യാർത്ഥികൾ, വരാനിരിക്കുന്ന തലമുറ, നമ്മുടെ പ്രതീക്ഷകൾ കാണുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഴത്തിലുള്ള ഒരു പരിശോധനയാണ് ഈ സ്റ്റുഡന്റ് സഭയുടെ ഭാഗമായി നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ രണ്ടാം ഘട്ട പദ്ധതികളാണ് രണ്ട് മണ്ഡലങ്ങളിൽ. അതിൽ ഒന്ന് കല്യാശ്ശേരിയാണ് എന്നതേറെ സന്തോഷം.
ഹയർ സെക്കൻഡറി സ്കൂൾ, ഹൈസ്കൂൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ എന്നിവരാണ് സ്റ്റുഡൻസ് സഭയിലെ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തത്. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളിലെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി രാജ്യത്ത് ആദ്യമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് സഭ. ഈ പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ വികസന പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ മണ്ഡലത്തിലെ എംഎൽഎയുമായി വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കും.
ജനാധിപത്യത്തോടും സാമൂഹ്യ നീതിക്കുമായുള്ള ഒരു വേദി. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ പലപ്പോഴും ഇല്ലാതാകുന്നത്, നമ്മളൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളെ, മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അത് സ്വകാര്യ സ്കൂളിലാകാം, ഗവൺമെന്റ് സ്കൂളിലാകാം, അൺഎയ്ഡഡിലാകാം. നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാവരും പഠിക്കും. പക്ഷെ എന്താണ് പഠിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സ്വയം വിമർശനം നമ്മൾ പലപ്പോഴും നടത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിലൂടെയാണോ നമ്മുടെ കുട്ടികൾ മുൻപോട്ട് പോകുന്നത്? ചോദ്യം. അതായത് നീതി എന്നത് നമുക്കറിയാം, പക്ഷെ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുണ്ടോ? എനിക്കുള്ള കഴിയുമോ?
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഗോവിന്ദൻ, കൈക്കാരൻ സഹീദ്, ടി.ടി. ബാലകൃഷ്ണൻ, കെ രതി, ടി നിഷ, കെ ഫാരിഷ, ശ്രീമതി എ പ്രാർത്ഥന, ടി സുലജ, പാർലമെന്ററി കാര്യ institute director general doctor Bibeesh UC, additional secretary Irshad MS. തുടങ്ങിയവർ സംസാരിച്ചു. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.